നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. സദ്യയിലൊക്കെ നമ്മൾ എന്താ പറയുക, ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഇഞ്ചിക്കറി. പുളിയിഞ്ചി ഉണ്ട്, അത് ഈ നാട്ടിലൊക്കെ പുളിയിഞ്ചി, ഇത് കോട്ടയം സ്റ്റൈൽ ഒരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. ഇത് പല രീതിയിലും വെക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ പാചക പരീക്ഷണങ്ങളിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ചെറുപ്പത്തിൽ. അപ്പൊ എന്തായാലും നമുക്കിന്ന് അതൊന്നും ഉണ്ടാക്കാം. ഞാനൊരു അഞ്ച് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുഞ്ഞാക്കി അരിയും കേട്ടോ. ഇതാ ഒരു മുറി തേങ്ങയാണ്, അതും ഇതുപോലെ തന്നെ കുഞ്ഞാക്കി ഒന്ന് അരിഞ്ഞെടുക്കാവേ. ഇതാ തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇനി നമുക്കൊന്ന് അരിയാം. അങ്ങനെ നമ്മൾ ഇഞ്ചിയൊക്കെ ചെറുതാക്കി അരിഞ്ഞു. തേങ്ങ ഒരു മുറി തേങ്ങ ചെറുതാക്കി കൊത്തി അരിഞ്ഞു വെച്ചു. ഇനി അതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളെ മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ശർക്കരപ്പാനി, പുളിവെള്ളം, ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ്, അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ കുറച്ച് ചെറിയുള്ളിയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും മതി. അപ്പം നമ്മൾക്ക് ഒരു പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാവേ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കേട്ടോ. എന്നാന്നറിയാവോ, നമുക്കിതെല്ലാം വറുത്ത് കോരി എടുക്കണ്ടേ. എണ്ണ ചൂടാകുമ്പം നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ നല്ലപോലെ ചുമക്ക നമുക്കൊന്ന് മൂക്കുന്നവരെ വറുത്തെടുക്കാവേ. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. അടുത്ത ഇനി നമുക്ക് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാവേ. നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് കോരിയെടുക്കാവേ. കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങനെ പൊടിഞ്ഞു പോകരുത്, ഒരു ചെറിയ കടിയൊക്കെ കിട്ടണം കേട്ടോ. ഇനി നമ്മൾ ആ പാനിലെ തന്നെ എണ്ണ ആണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ടു. കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴേ നമ്മളൊരു ആറ് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. ചെറിയുള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി രണ്ട് പച്ചമുളക് കുഞ്ഞാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ഇതിനകത്തൊന്നിട്ട് നല്ലപോലെ ഫ്രൈ ആക്കാം. ഈ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണേ. പച്ചമുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ആവണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് കാശ്മീരി ചില്ലിയാണ്, കളറും ഉണ്ടാവും. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾ എരിവ് പാകത്തിന് നോക്കിയിട്ട് എടുക്കാവുള്ളേ.
ആരും മഞ്ഞപ്പൊടി എടുക്കാറില്ല കേട്ടോ, പക്ഷെ ഞാനൊരു പിഞ്ച് ഇട്ട് കൊടുക്കുവേ, ഒരു കുഞ്ഞു പിഞ്ച്. സാധാരണ ഇടാറില്ല, പക്ഷെ എനിക്കിതൊരു ആ മുളകിൻ്റെയും ആ മഞ്ഞളിൻ്റെയും കൂടെ കളറ് വരുമ്പോൾ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നേ. ഒരു കപ്പ് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവേ. ഇപ്പം ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാൻ പുളി എടുത്തിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഇത് മതിയാവും, നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പുളിയൊക്കെ നന്നായിട്ടൊന്ന് റെഡിയായി വരട്ടെ. പുളി തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇതങ്ങോട്ട് ചേർത്തേക്കാം. നമ്മുടെ ഈ ചതച്ച് വെച്ചിരിക്കുന്നില്ലേ ഇഞ്ചിയും നമ്മുടെ തേങ്ങയും കൂടെ അതൊന്ന് ചേർത്ത് കൊടുക്കാവേ. പുളിവെള്ളത്തിലൊന്ന് കിടന്നൊന്ന് സെറ്റായിക്കോട്ടെ. ഇനി നമുക്ക് ശർക്കര പാനി, ഒരു ഒരു കഷ്ണം ശർക്കര നമ്മൾ ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്നതാണ്, ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒഴിക്കണം. ഇതാ ഇതൊന്ന് കുറുകി സെറ്റാവുന്ന സമയത്തിന് ഉപ്പൊന്ന് നോക്കണം. പുളി ഇച്ചിരി കൂടെ ആവാം. അപ്പം ഞാൻ താണ്ടത് ഒരു കാൽ കപ്പ് പുളിവെള്ളം കൂടെ ഒഴിക്കുക. ഇനി നമുക്കൊന്ന് നോക്കാവേ ഉപ്പും പുളിയൊക്കെ. ഇപ്പോഴാണ് കറക്റ്റായത്. ഇച്ചിരി ഒന്ന് കുറുകി വരട്ടെ. ഇത് ഇരിക്കും തോറും നല്ലപോലെ കുറുകും കേട്ടോ. നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇരുന്ന് കുറുകുവേ. അപ്പം ഇതാ ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള ഒരു തൊടുകറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കോട്ടയം സ്റ്റൈലിലൊക്കെ, കോട്ടയം സൈഡിലേക്കൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ ഓണത്തിനേക്കുള്ള കുറച്ച് കുറച്ച് വിഭവങ്ങൾ നമുക്കും ഉണ്ടാക്കാം അല്ലേ. നമ്മുടെ ഇഞ്ചിക്കറി ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഓണത്തിനൊക്കെ നമ്മൾ തലേ ദിവസേ ഉണ്ടാക്കി വെക്കുവേ. പിറ്റേ ദിവസം കഴിക്കാറാവുമ്പോൾ എല്ലാം പാകമായി സെറ്റായിട്ട് അവിടെ ഇരിക്കും. ഇതിപ്പം ഇതിലിരുന്നൊന്ന് കുറുകും. അത് നോക്കിയിട്ട് വേണം, അതിനനുസരിച്ച് വേണം നിങ്ങൾ അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അളവ് നോക്കാൻ. ഇത്രയും വേണം കേട്ടോ, അല്ലെങ്കിൽ തീരെ അങ്ങോട്ട് കുറുകി കട്ട പോലെ ആയിപ്പോവും. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് തന്നെയല്ല, എൻ്റെ ചെറുപ്പകാലത്തെ ആദ്യത്തെ പരീക്ഷണവും കൂടെ, അതും കൂടെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരുന്നത്.
നല്ല സൂപ്പർ ഒരു കറിയാണ്. എപ്പോൾ ഉണ്ടാക്കിയാലും ഞാൻ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പുതുമകൾ ആഡ് ചെയ്യാൻ നോക്കുവേ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയൊക്കെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നും കൂടെ പറ കേട്ടോ. ഇല്ലെങ്കിൽ ആ രീതി ഒന്ന് പറയൂ, നമുക്ക് അങ്ങനെയും ഉണ്ടാക്കാമല്ലോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.